കൊല്ലം ജില്ല ഇതുവരെ കാണാത്ത വലിയ പരിപാടികളുമായി അനു താജിന് ജന്മനാട്ടിൽ സ്വീകരണം. അതിന്റെ ദൃശ്യങ്ങളാണ് വിസ്മയ എന്ന മാധ്യമം പങ്കുവെക്കുന്നത്.
ഞാനതിന്റെ നടത്തിപ്പുകാരന്.
എങ്ങനെ കാണുന്നു ഈ ഒരു നല്ല പരിപാടിയാണ് അല്ലേ?
നല്ല പരിപാടിയാണ്, നല്ല പരിപാടിയാണ്, നല്ല പരിപാടിയാണ്.
ജന്മനാട്ടിൽ അനു താജിന് വൻപിച്ച സ്വീകരണം അല്ലേ?
ആ സ്വീകരണം സ്വീകരണം ആന്നാന്ന്.
എങ്ങനെയാണ് നിങ്ങളുടെ ഈ ഒരു ഇതിന്റെ ഈ ഒരു പ്രവർത്തനമൊക്കെ എങ്ങനെയാണ്?
നല്ല പ്രവർത്തനം.
എവിടുന്ന് വരുന്നു?
ശൂരനാട് പടിഞ്ഞാറ്റമുറി.
ഈ ഒരു പരിപാടിയെ കുറിച്ച്
നമ്മുടെ ഏറ്റവും നല്ലൊരു പരിപാടിയാണ്. നമ്മുടെ ശൂരനാടിനെ സംബന്ധിച്ച് നമ്മുടെ കൊച്ചനിയൻ നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആവുകയും ആ വൈസ് പ്രസിഡന്റ് ആവുന്നതോടുകൂടി ശൂരനാട് ഒരു കോൺഗ്രസിന് ഒരു പുത്തനുണർവ് നമുക്ക് ഉണ്ടായിരിക്കുകയാണ്. ഇവിടെ നല്ല ഒരു കോൺഗ്രസിൻ്റെ ഒരു വളർച്ചയ്ക്ക് ഇത് പ്രചോദനമേകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടാണ്.
ഒരുപക്ഷെ ജനപ്രവാഹം തന്നെയാണ്. എത്ര പേരോളം കാണും?
ഇവിടെ ഏകദേശം 2000-ലധികം പേർ ഇപ്പോൾ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏകദേശം 3500 4000 പേർക്കകത്ത് തന്നെ ഈ റാലിയിൽ പങ്കെടുക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
ഇപ്പോഴും പൂർണ്ണമായി പരിപാടി തുടങ്ങിയിട്ടില്ല.
പരിപാടി.
എൻ്റെ വാർഡിൻ്റെ പ്രസിഡന്റ് ഞാനാ.
ഓക്കെ സാർ, എങ്ങനെയാണ് ഈ ഒരു പരിപാടി?
നമ്മുടെ ആൾക്കാരാണ് ഈ നിൽക്കുന്നത് മൊത്തം. ഈ പരിപാടി ഒരു
ആ
വളർന്നു വരുന്ന യുവ തലമുറയ്ക്ക് ഒരു ആവേശവും അംഗീകാരവും ഉണ്ടാക്കുന്ന ഒരു നേതാവാണ് അനു താജ്.
ആ ആ ആ
അയാൾ ഇനിയും ഉയരങ്ങളിലേക്ക് വരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
ഓക്കെ. പക്ഷേ ഇത് ഒരു ജനസാഗരം തന്നെയാണ് അല്ലേ കാണാൻ കഴിയുന്നത്?
നാട് ആന്ന്
ഒരുപക്ഷെ ചക്കുവള്ളിയുടെ ചരിത്രത്തിൽ ഒരു എങ്ങും അല്ലേ
അതെ, ചക്കുവള്ളിയിൽ ഇതുപോലൊരു ജനസാഗരം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇതുപോലൊരു പരിപാടി ഈ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല.
എങ്ങനെയാണ് ഈ അനുതാജ് നിങ്ങളുടെയൊക്കെ ഈ ഹൃദയത്തിലേക്ക് കയറിയത്?
ഞാൻ ഹൃദയത്തിലേക്ക് ഞങ്ങളുടെയൊക്കെ അയലുകാരനാണ്.
ആ
ചെറുപ്പം മുതൽ KSU മുതൽ രാഷ്ട്രീയത്തിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ച്.
ആ ആ ഒരുപക്ഷെ സത്യം പറഞ്ഞാൽ തിരക്ക് കാരണം നിൽക്കാൻ കഴിയുന്നില്ല, നമുക്കൊന്നും പറയുവാൻ കഴിയുന്നില്ല അല്ലേ? ഈ നാടിന് വേണ്ടി.
എല്ലാവർക്കും നന്മ ചെയ്യുന്ന മോനാ, എല്ലാവർക്കും.
ആ, ഉമ്മയുടെ മകനല്ല സത്യത്തിൽ, ഈ നാടിന്റെ മകനാണ്.
നാടിൻ്റെ മോനും എൻ്റെ മോനുമാ, എൻ്റെ അനിയൻ്റെ മോനാ.
ഉമ്മ പ്രസവിച്ച അനിയന്റെ മകനാണ്.
ആ ആ എൻ്റെ പേര് റഹ്മാ ബീവി.
ആ, ഉമ്മയുടെ പേരെന്താണ്? ആ
അനുതാജ് വളരെ നല്ല രീതിയിലാണ് വികസനം നൽകുന്നത്.
ആ ആ ആ
അനുതാജ് വളരെ ഒരു ഇതായിട്ടുള്ളൊരു മനുഷ്യനാണ്.
ആ ഇത്രേ പറയാനുള്ളൂ.
ഇത്രയൊക്കെ പറയാനുള്ളൂ.
ഒരു മനുഷ്യനാണ്.
അനൂപ് താജ് കോൺഗ്രസിന്റെ മാത്രം നേതാവല്ല, ഈ നാടിന്റെ പുത്രനാണ് അനൂപ് താജ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കർമ്മധീരനായ പ്രവർത്തകൻ, യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അഭിമാനത്തോടെ ഇന്ന് ഞങ്ങൾ കാഴ്ചവെക്കുകയാണ് അനൂപ് താജിനെ. ഇവിടുത്തെ സാമൂഹിക വിഷയങ്ങളിൽ, ഇവിടുത്തെ എല്ലാ വേദനിക്കുന്നവന്റെ മുമ്പാകെ, രോഗികളുടെ മുൻപാകെ, അത്താളുടെ മുൻപാകെ ആശ്രയമായി അവലംബമായി നിൽക്കുന്ന ഒരു മൂർത്തിഭാവം ഈ നാട് അനൂപ് താജിനെ ഏറ്റെടുത്തു കഴിഞ്ഞു. കക്ഷി രാഷ്ട്രീയമല്ല, അതിനപ്പുറത്തേക്കുള്ള മാനുഷികമായ പരിഗണന.
ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു അംഗീകാരം ഉണ്ടല്ലോ, ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുമ്പം കിട്ടുന്ന ഒരു അംഗീകാരം. അപ്പൊ ജനങ്ങളുടെ പിന്തുണ എപ്പോഴും ഉണ്ടാവും.
വലിയ പരിപാടിയല്ലേ, കാരണം വെച്ചാൽ നല്ലൊരു പരിപാടിയാണ് പാർട്ടി പരിപാടി എന്നുള്ളത്.
അനു താജിനെ ഉയർത്തിക്കൊണ്ടുപോകുന്ന ഒരു നാട് നൽകുന്ന ഒരു വലിയ ആദരവിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. അനു താജ് തന്റെ പ്രിയപ്പെട്ടവനാണ്. തന്റെ പ്രിയപ്പെട്ടവനെ നെഞ്ചോട് സ്വീകരിക്കുന്ന ഒരു നാട്ടുകാർ. ഒരുപക്ഷെ കൊല്ലം ജില്ലയുടെ ഒരു ഗ്രാമപ്രദേശം തന്നെയാണ് ഈ ശൂരനാട്. ശൂരനാട് എന്ന ഗ്രാമത്തിന്റെ നെഞ്ചോട് സ്വീകരിക്കുന്ന ഒരു കാഴ്ച, ഇവിടെയുള്ള ജനങ്ങൾ നെഞ്ചോട് സ്വീകരിക്കുന്ന.
ഇതാ സ്റ്റേജിലേക്ക് അറിയിക്കുകയാണ്. ജന്മനാട് നൽകിയ പൗര സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് DCC president Shri Rajendra Prasad sir ഇതാ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്.
ഈ നാട് വളർത്തി വലുതാക്കിക്കൊണ്ടിരിക്കുന്ന KSUവിലൂടെ വിവിധ പദവികൾ അലങ്കരിച്ചപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയായി അവിടുന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉപാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന പ്രിയ സഹോദരൻ, ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രതീക്ഷയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന കേരളത്തിലെ വിദ്യാർത്ഥി യുവജന രംഗത്ത് തന്റെ അനിഷേധ്യമായ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന പ്രിയങ്കരനായ അനു താജിന് ഈ നാട് നൽകുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഒപ്പം KSUവിന്റെ പ്രവർത്തകരും എല്ലാവരും കൂടി ചേർന്ന് നൽകുന്ന ആവേശകരമായ വരവേൽപ്പ് അദ്ദേഹത്തിന്റെ തുടർന്നുള്ള രാഷ്ട്രീയ ജീവിതത്തിൽ, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അടിസ്ഥാനത്തിൽ വൈസ് പ്രസിഡന്റുള്ള പ്രവർത്തനത്തിൽ, തുടർന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഈ മേഖലയിലുള്ള വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരൻ നിലയിൽ അദ്ദേഹത്തിന് തീർച്ചയായും ഊർജം പകരുന്ന, ആവേശം പകരുന്ന വലിയ പിന്തുണയാണ് ഈ നാട്ടിലെ ജനങ്ങൾ നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ചും കോൺഗ്രസ് പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും KSU പ്രവർത്തകരും ജനാധിപത്യ വിശ്വാസികളും നൽകിയിരിക്കുന്നത്. ഈ വേദി നോക്കൂ, ഈ വേദിയിലേക്ക് വന്നിരിക്കുന്ന നേതാക്കന്മാർ.